അപ്പൊ നമ്മള് രണ്ടത്താണി ശാന്തി ഭവനത്തിൽ എത്തിയപ്പോൾ നമുക്ക് ഒരുപാട് സർപ്രൈസ് തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ നാസർക്കയുടെ കൂടെ ഞാൻ നിൽക്കുമ്പോൾ വ്ളോഗേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ഫാൻസ് അസോസിയേഷനും ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഒരു നേരത്തെ ഫുഡ് അവരെ കളിക്കിടയിലും അവരെ ആരാധകരെ പ്രളയമാണല്ലോ അല്ലെ അർജന്റീനക്ക്, അതിന്റെ ഇടയിൽ അവർ സമയം കണ്ടെത്തി ഒരു നേരത്തെ ഭക്ഷണം ഇവരെ കൂടെ ശാന്തി ഭവനത്തിൽ ചെലവഴിക്കാന്ന് വിചാരിച്ചിട്ട് എത്തിയവരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിന്റെ മാനേജർ ആയിട്ടുള്ള നാസർക്ക. എന്താ പറയാനുള്ളത്?
മറിയണ്ട തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടൊതുക്കണം.
ഇതൊരു ഉപ്പാന്റെ പാട്ടോ?
അത് പറഞ്ഞ് ഭയങ്കര പ്രശസ്തനായ പാട്ടുകാരനാണ് പഴയ.
അതായത് പിന്നെ ഉപ്പ പറഞ്ഞ രണ്ടത്താണി ഹംസ എന്ന് പറഞ്ഞ ആളാണ്.
ഉപ്പ എഴുതിയ പാട്ടാണോ പാടാൻ പോകുന്നത്?
ഉപ്പ എഴുതി, വേറെ ആൾ എഴുതി ഉപ്പ പാടിയ ഒരു പ്രശസ്തമായ പാട്ടാണ്. ഉപ്പാൻ്റെ ഏറ്റവും ഉപ്പ മരിച്ചുപോയി, പക്ഷെ എന്നാലും ജനഹൃദയങ്ങൾ തങ്ങി നിൽക്കുന്നൊരു പാട്ടാണ്.
ആണോ? നമ്മൾ പ്രേക്ഷകരുമായി
അപ്പം രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ഉപ്പ പാടിയൊരു പാട്ട് തന്നെ പാടാന്നുള്ള ഒരിതാണ്.
തുടങ്ങിക്കോളൂ.
ഓക്കെ. സുഖമിത് മാറും സ്വയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നേറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും.
Per month.
എത്ര കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്?
ഇപ്പോൾ 74 കുട്ടികളുണ്ട്. ഇന്നത്തെ പ്രസന്റ് 74 കുട്ടികളാണ്.
74. ഇതിൽ എത്ര വയസ്സ് അല്ലെങ്കിൽ എത്ര ദിവസം മുതൽ എത്ര വയസ്സ് വരെയുണ്ട്?
അതിപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ ഒരു മാസം മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്.
അതിന് മുതിർന്നവരില്ല.
ഇല്ല, മുതിർന്നവരില്ല. 18 വയസ്സ് അത് നമ്മൾ വളർത്തിയ കുട്ടികൾ തന്നെയല്ല, അവർക്ക് വേറെ പോകാൻ സ്ഥലമില്ല, അവർ ഇവിടെ തന്നെ ഉണ്ടാവും.
ഈ 18 വയസ്സായി കഴിഞ്ഞാൽ തുടർപാഠനം അവർക്ക് ചെയ്തു കൊടുക്കണം. എത്ര വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
ഇതൊരു 7 വർഷം കഴിഞ്ഞു.
7 വർഷം.
ഒരു അസുലഭ നിമിഷം തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ.
ഞാൻ അർജന്റീന ഫാൻസ് ആയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കിട്ടൂല
ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ കുട്ടികളെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി.
ഇവിടെ വന്നപ്പോൾ ആകെ സങ്കടമായി. ഒരു മാസം വരെ എൻ്റെ കുട്ടികൾ വരെ ഉണ്ട്. അയ്യത്തിന്റെ പ്രായമുള്ളൂ. ആകെ സങ്കടമായി.
മോളെ. പിന്നെ എങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല.
എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ് എന്നാണ്.
ആ,
ഞാൻ ഇവരുടെ പ്രദേശത്തുള്ള ആളല്ല, ഞാൻ തിരുനാവായാണ്.
എവിടെയെങ്കിലും? അതെയോ?
ആ.
ശാന്തി ഭവനിൽ ഇന്നല്ലെങ്കിൽ നാളെ നീയും ഞാനും അല്ലെങ്കിൽ നമ്മുടെ മക്കളും. അപ്പോൾ ഇന്ന് സുബൈർ ബാപ്പു ടീം ശാന്തി ഭവനിൽ വന്നതാണ്. നമ്മുടെ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ പാവപ്പെട്ട അനാഥ മക്കളും അഗതികളായി നിൽക്കുന്നവരെ ഒന്ന് സന്ദർശിക്കാൻ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് അനാഥത്വം എന്നറിയണോ എങ്കിൽ നിങ്ങൾ അനാഥയോട് സംസാരിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയുമെങ്കിൽ ഈ അനാഥ മക്കൾക്ക് ഏകദേശം 100 ചില്ലാനം കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരെല്ലാവരും ചേർന്ന് 100-ലേറെ പേർക്ക് ഓരോ ദിവസവും ആയിരക്കണക്കിന് രൂപയുടെ ചെലവുണ്ട് ഇവിടെ. നമ്മളെല്ലാവരും സന്നദ്ധ സംഘടനകളും ഇതുപോലുള്ള ഫാൻസ് അസോസിയേഷനും അതുപോലെ ക്ലബ്ബുകളെല്ലാവരും ചേർന്നാൽ ഈ ഒരു ശാന്തി ഭവനെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, ജീവിതത്തിൽ ഈ സുബൈർ ബാബുവിനെ ആയിരക്കണക്കിന് ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും എനിക്ക് ആ ഹെൽപ്പ് ചെയ്ത ആളെ തിരിച്ച് സഹായിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മളെ മാതാപിതാക്കൾ നമ്മൾക്ക് ഭൂമി ബാക്കി വെച്ച് പോകുന്നു. നമ്മളും ഈ ഭൂമിയിൽ കച്ചറ കൂടി തല്ലുകൂടി നമ്മളും കുറച്ച് ഭൂമി ബാക്കി വെച്ച് പോകുന്നു. നമ്മളായിട്ട് എന്ത് സമ്പാദിച്ചു? ഈ ചുരുങ്ങിയ കാലത്തിൽ ഇപ്പൊ എനിക്ക് 40 വയസ്സായി, ഇതിൽ നിൽക്കുന്ന ഈ ചെറിയ കുട്ടിയടക്കം പലർക്കും പല പ്രായമാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ എന്ത് സമ്പാദിച്ചു ഈ ഭൂമിയിൽ? ഒന്നും സമ്പാദിച്ചിട്ടില്ല. ഇനി ഒരു 10 കൊല്ലം ജീവിച്ചാൽ നിങ്ങൾ എന്തെങ്കിലും സമ്പാദിക്കും തോന്നുന്നുണ്ടോ? ഒന്നും സമ്പാദിക്കൂല. പിന്നെ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു കിട്ടും മക്കളെ. എങ്ങനെയാണെന്നറിയോ? അത് പല രീതിയിൽ നമുക്ക് പല ഹെൽപ്പിംഗ് ആവും. ചില അപകടങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോകും. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഈ സോഷ്യൽ മീഡിയ ലോകത്ത് നിൽക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിൽ കല്യാണം സൽക്കാരം ഒക്കെ നടത്താറുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഒരു 100 പേർക്കുള്ള ഭക്ഷണത്തിന് എത്ര വരും ചെലവ്? അതിടുക. എന്നിട്ട് അവരോട് വിളിച്ച് പറയാ, ഇന്നത്തെ ഉച്ചഭക്ഷണം ഞങ്ങളെ വകയാണ് കേട്ടോ, അല്ലെങ്കിൽ ഇന്നത്തെ സന്ധ്യാ സമയത്തുള്ള ഭക്ഷണം ഞങ്ങളെ വകയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇവിടെ അടുത്ത പ്രദേശം ഒരു 10 കിലോമീറ്റർ ഒക്കെ ഇവര് തന്നെ ഇവരെ വാഹനത്തിൽ വന്ന് അല്ലെ സാധനങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനായിട്ട് ചെലവഴിക്കണ്ട. നമ്മൾ വീട്ടിൽ സൽക്കാരങ്ങൾ നടക്കാറുണ്ട്, നിക്കാഹ് നടക്കാറുണ്ട്, അങ്ങനെ വലിയ വലിയ ഫംഗ്ഷൻ നടക്കാറുണ്ട്. ബർത്ത്ഡേക്ക് ലക്ഷക്കണക്കിന് റുപ്യ ചെലവാക്കുന്ന ഒരു വിഭാഗത്തിന്റെ ആൾക്കാരാണ് നമ്മളൊക്കെ. കാരണം ബർത്ത്ഡേ നമുക്ക് ഹറാമാണ് നിയമപ്രകാരം. എന്നാൽ അത് ആഘോഷിച്ച് അതിന് വേറെ ലക്ഷങ്ങൾ മുടക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് താഴെത്തട്ടിലേക്ക് ചിന്തിക്കുക. അപ്പൊ എല്ലാവരും ദാനധർമ്മത്തിന് മുൻഗണന നൽകുക. ഒരു നേരത്തെ അന്നം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു നേരത്തെ അന്നത്തിനുള്ള പൈസയോ നിങ്ങൾ ഇവർക്ക് കൊടുക്കുക. അതിൻ്റെ ഈ ശാന്തി ഭവനത്തിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുന്നുണ്ട്.
ഒരു അസുലഭ നിമിഷം തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരാളില്ലായിരുന്നു ഇവർക്ക്. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. ഞാനൊരു അർജന്റീന ഫാനാണ്. പക്ഷെ ഞാനിവിടെ വന്ന സമയത്ത് എന്റെയും വലിയ യൂട്യൂബർമാരാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞ ഒരു അവസരം എനിക്ക് കിട്ടിയില്ല, സത്യം പറയല്ല. അപ്പൊ എൻ്റെ ചാനൽ NBRK vlogs ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അത് ഫോളോ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക.
കാരണം ഇവർക്ക് ഇത്രയും നല്ല
അല്ല, ഇത് ചാനൽ എന്നുള്ള അപ്പുറത്തേക്ക് ഇവരുടെ
ആ
അതാണ്
നന്മകൾ
അതെ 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 അതെ
നിങ്ങൾക്ക് അതും തന്നെ മനസ്സിലാക്കാൻ പറ്റും.
നമ്മളെല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്.
നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ അള്ളാഹു വേറൊരു നന്മ നിങ്ങൾക്ക് ചെയ്തു തരും.
ആ വേറെ ഇത് കിട്ടും. പക്ഷെ അതാണെന്ന് നിങ്ങൾ രണ്ടുപേരും.
ഇന്നിപ്പോ ഈ ഒരു അർജന്റീന ഫാൻസിനെ മൊത്തം കേരളത്തിലെ ലോകം മുഴുവനും കാണും. കാരണം 3 ചാനലിലൂടെ നിങ്ങൾ വരുന്നത്.
അതെ അതെ അതെ
കാരണം നിങ്ങൾ ഒന്ന് എന്ന് പ്രതീക്ഷിച്ച് വന്നു, നിങ്ങൾ കരുതാതെ 2 ഗിഫ്റ്റ് കിട്ടി. അതാണ് ഒന്ന്, നിങ്ങൾ ഒരു നന്മ നിങ്ങൾ ചെയ്യുമ്പോൾ 2 നന്മ അള്ളാഹു ചെയ്യുന്നു ഞാൻ പറഞ്ഞല്ലോ. അതിന് ഉദാഹരണമാണ് ഈ ഒരു ഉദാഹരണം.
എന്തായാലും ഈ ഒരു പ്രവർത്തനം ഇതോടുകൂടി നിർത്താതെ ഇനി ഒരുപാട് നല്ല പ്രവർത്തനം നിങ്ങളുടെ ക്ലബ്ബുകളുടെ കീഴിൽ നടത്താൻ സാധിക്കട്ടെ.
അതാണ് എൻ്റെ ഉദാഹരണം. ആ തീർച്ചയായും.
ഇതിപ്പോ ഇവിടെ നീലപ്പടയാണ്, മഞ്ഞപ്പടക്കാരും ഇതുപോലെ ഒരു വീഡിയോ ഇവിടുന്ന് ചെയ്ത് ഞങ്ങൾക്ക് നമ്മളെ ചാനലിൽ ഔട്ട് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് തരികയാണെങ്കിൽ ഞാൻ തന്നെ ഔട്ട് ചെയ്യും. കാരണം ഒരു പ്രതികാരം ചെയ്യണം. ആ ഒരു പ്രതികാരത്തിന്റെ ഗുണം അനുഭവിക്കുന്നത് ആരാരോ?
അതെ അതെ അതെ.
ഇവരല്ല, ഈ പിഞ്ചു മക്കളാണ്. അതായത് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് കളക്ഷനിൽ എത്ര രൂപ നിങ്ങൾ ശേഖരിച്ചു?
ഒരു 30,000 രൂപയോളം നമ്മൾ ഈ ശേഖരിച്ചിട്ടുണ്ട്.
മതി, അടിപൊളി അടിപൊളി.
അതിൻ്റെ ബാക്കിയുള്ള ഫണ്ടാണ് പിന്നെ നമുക്ക് ഈ തണൽ പാലിറ്റീവുള്ളത്. അത് നമ്മൾ പ്രവാസികൾ മുതൽ തന്നെ നമ്മളെ സഹകരിച്ചിട്ടുണ്ട് ഇതിന് വിദേശ.
വളരെ എന്ന് വെച്ചാൽ ഇതിൽ കൂടാൻ പറ്റാത്ത ഞങ്ങളെ ചങ്കാളായിട്ട് ഒരുപാട്
കുറേ ഒരുപാട് ആൾക്കാരുണ്ട്.
അത് എന്താ വെച്ചാല് ഇന്ന് കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ പ്രവാസികളാണ്.
ആ ആ
അപ്പൊ എന്താ വെച്ചാല് ഈ പ്രവാസികളെ പറ്റി ഇവർക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, വിങ്ങാണ്.
കിട്ടുന്നില്ല. ആ എങ്ങനെ
കാരണം നമ്മൾ ഈ വീഡിയോ ഓപ്പൺ ആക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ നമ്മുടെ പ്രവാസികളെ പറ്റി പറഞ്ഞു. അപ്പോൾ ഈ പ്രവാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് കേരളത്തിന്റെ ഉയിര്, നിങ്ങളാണ് കേരളത്തിന്റെ നിലനിൽപ്പ്, നിങ്ങളാണ് ഇവരുടെ ശക്തി. നിങ്ങൾ തന്നെ ഇനിയും ശക്തിപ്പെടുത്ത്. ഇത് ഓരോ വർഷവും നിങ്ങൾ ചെയ്യുന്നതിനും അപ്പുറം, ഇതിപ്പോ ഒരു സ്റ്റാർട്ടിംഗ് ആണെന്ന് പറഞ്ഞത്, ഓരോ മാസത്തിലും അവസാനത്തെ ഞായറാഴ്ച അല്ലെങ്കിൽ അവസാനത്തെ ശനിയാഴ്ച എന്ന് ഷെഡ്യൂൾ ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ ശാന്തി ഭവനിലേക്ക് നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം, ഒരു മാസത്തിൽ ഒരു നേരത്തെ ഭക്ഷണം എന്നൊരു സ്കീം നിങ്ങൾ കൊണ്ടുവരാം.
ഇവർക്ക് വേറെ വേറെ ഒന്നും പറയണ്ടേ, നമ്മളെ ഫാമിലി ആയിട്ട് ഇപ്പോൾ ഓരോ ഓരോ പ്രദേശത്ത് ഔട്ട് ടൂറൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ഈ ഇവിടെ ഒന്ന് സന്ദർശിച്ച് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പിന്നെന്താ?
അവർ പോകുന്ന ഒരു 5 റുപ്യൻ ബിസ്ക്കറ്റ് ഒരു 80 എണ്ണത്തിന് അല്ലെങ്കിൽ 100 എണ്ണത്തിന് ഇത്ര പൈസ ഒന്നും വരില്ല. വെറുതെ കൈ പിടിച്ച് വരാം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഒരട്ടം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഇവരെ കാണാൻ വരും എന്നുള്ള ഒരു ഇത്.
എന്നെ ഇവർ ക്ഷണിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്ത് മുഖേന. നമുക്ക് അർജന്റീന ഫാൻസ് കേരളൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ കീഴിൽ 14 ജില്ലക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്.
ആ
14 ജില്ല ബേസ് ചെയ്തിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പ്. മലപ്പുറം ജില്ലക്ക് 4ഓളം ഗ്രൂപ്പുകളുണ്ട്. പക്ഷേ എല്ലാ അംഗങ്ങളും അതിലെത്തി നമ്മൾ പറയില്ല, ഭൂരിഭാഗം ആളുകളുണ്ട്. ഇവരൊക്കെ ഇനി ആഡ് ചെയ്യാണ്ട് ഇവരെ സുഹൃത്തുക്കൾ അതിൽ അംഗങ്ങളാണ്. പക്ഷെ അതല്ല ഇവിടെ പറയാനുള്ളത്, ഇവരെന്നെ ക്ഷണിച്ചു. ഒരു അഡ്മിൻ പാനൽ അംഗം അല്ലെങ്കിൽ Argentina fans Kerala Facebook page കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുനടക്കുന്ന ആളുകളാണ്.
അതൊരു അംഗീകാരമാണ് നിങ്ങൾക്കല്ലേ?
ആ നമുക്ക് സന്തോഷമുള്ളൊരു കേസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട് അർജന്റീന ഫാൻസ് കേരളൻ്റെ ചാരിറ്റബിൾ, അതിൽ ചാരിറ്റി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. വർഷത്തിൽ 2 ചാരിറ്റി. നമുക്ക് നിരന്തരം പിരിവുകളായിട്ട് മെമ്പേഴ്സിൻ്റെ അടുത്ത് പോകാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
വർഷത്തിൽ 2 ചാരിറ്റി എന്നാണ്. 6 മാസം 6 മാസം ഗ്യാപ്പിൽ ചാരിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള അഗതി മന്ദിരങ്ങളിൽ അല്ലെങ്കിൽ അസുഖമുള്ള ആളുകൾക്ക്, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ബുക്ക് കാര്യങ്ങൾ, അങ്ങനെയുള്ള സ്കൂൾ തുറക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോരുന്നുണ്ട്. അതിനേക്കാൾ സന്തോഷം കിട്ടുന്നതെന്ന് വെച്ചാൽ 14 ജില്ലയിൽ കോൺടാക്റ്റ് ഉണ്ട്. ഹോസ്പിറ്റൽ കേസുകൾ വരുമ്പോൾ ബ്ലഡ് കാര്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ട്, നമ്മളിപ്പോൾ മലപ്പുറത്ത് നിന്ന് ഒരു പേഷ്യൻറ്റ് തൃശ്ശൂർ ജില്ലയിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കോഴിക്കോട് ഹോസ്പിറ്റൽ, എറണാകുളം ഹോസ്പിറ്റലിൽ ഉണ്ടെങ്കിൽ നമ്മളോട് അവർ ഇവിടുത്തെ മലപ്പുറം ജില്ല നമ്മളെ ഗ്രൂപ്പിൽ പറയാണ്, ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ഫാമിലി അവിടെ ഹോസ്പിറ്റലുണ്ട്, ബ്ലഡ് കാര്യങ്ങൾ കൊടുക്കുക ആരെങ്കിലും ഉണ്ടോ വെച്ചാൽ നമുക്ക് അവിടെ എറണാകുളം ഗ്രൂപ്പിൽ ഒരു വോയിസ് അയച്ചു കഴിഞ്ഞാൽ
മിനിറ്റ് കിട്ടും.
അപ്പോൾ അങ്ങനെയുള്ളൊരു
അപ്പോൾ നിങ്ങൾ ഈ പിന്നെ അഡ്മിൻ പാനലിലെ നമ്പർ പബ്ലിക്കായിട്ട് വിട്ടിട്ടുണ്ടോ നിങ്ങൾ?
നമ്മളുടെ പേജിലുണ്ട് നമ്പർ.
ആ, നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ അർജന്റീന ഫാൻസ് കേരള എന്നാണോ അതിന്റെ പേര്?
അത് ആ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ സദാസമയം ആയിവാ അർജന്റീന ഫാൻസ് കേരള എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ എല്ലാവരും ആ ഒരു ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്തിടുക.
അപ്പോ ഇതാണ് നമ്മുടെ ഇതിന്റെ മാനേജർ ആയിട്ടുള്ള നാസർക്ക. എന്താ പറയാനുള്ളത്?
രണ്ടത്താണി ശാന്തിഭവനം ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്നൊരു സ്ഥാപനമാണ്. ഇവർ അർജന്റീന ഫാൻസ് പിന്നെ കോഴിച്ചെന, ഇവർ സ്ഥിരമായി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
അപ്പൊ ഈ കളിന്റെ ഇടയിലും ഇത്രയും നല്ലൊരു പ്രവൃത്തി.
അത് ഉണ്ട്, അവർ ചെയ്യാറുണ്ട്. പിന്നെ അവരിവിടെ പല സപ്പോർട്ടും ചെയ്യാറുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറെ കുറേ ടീം വന്നിരുന്നു. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, ഇവരൊക്കെ കൂടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഇതിപ്പോൾ സമൂഹം ഏറ്റെടുത്തു. ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സമൂഹം ചെയ്തു തരുന്നു. അല്ലാതെ സർക്കാരിന്നോ വേറെ ഏജൻസികളൊന്നും ഫണ്ടിങ് ഇല്ല. ഇങ്ങനെ ഇവരെ പോലുള്ള ആളുകൾ തരുന്ന ഫണ്ട് കൊണ്ടാണ് ഇത് നടന്നു പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം 7 ലക്ഷം രൂപയോളം ഒരു മാസം ചിലവ് വരുന്നുണ്ട്.
അതെ അതെ.
Per month.
Per month.
എത്ര കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്?
ഇപ്പോൾ 74 കുട്ടികളുണ്ട്. ഇന്നത്തെ പ്രസന്റ് 74 കുട്ടികളാണ്.
74. ഇതിൽ എത്ര വയസ്സ് അല്ലെങ്കിൽ എത്ര ദിവസം മുതൽ എത്ര വയസ്സ് വരെയുണ്ട്?
അതിപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ ഒരു മാസം മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്.
അതിന് മുതിർന്നവരില്ല.
ഇല്ല, മുതിർന്നവരില്ല. 18 വയസ്സ് അത് നമ്മൾ വളർത്തിയ കുട്ടികൾ തന്നെയല്ല, അവർക്ക് വേറെ പോകാൻ സ്ഥലമില്ല, അവർ ഇവിടെ തന്നെ ഉണ്ടാവും.
ഈ 18 വയസ്സായി കഴിഞ്ഞാൽ തുടർപാഠനം അവർക്ക് ചെയ്തു കൊടുക്കണം. എത്ര വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
ഇതൊരു 7 വർഷം കഴിഞ്ഞു.
7 വർഷം കഴിഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ടം അതാണ് ഇപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്. ഒരു ഈ cerebral palsy, autism, mental retarded ആയിട്ടുള്ള പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ റെസിഡൻഷ്യലായി ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ്. അതിനുവേണ്ടി ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ കണ്ട സ്ഥലം ഉള്ളവരെ പാവപ്പെട്ട വീട്, മാതാപിതാക്കളുള്ളവർ അതിൽ പെടും.
അതായത് മാതാപിതാക്കൾ ഉള്ളവരെയോ? പെടും.
അതായത് ഇപ്പോൾ നിത്യം കൂലിപ്പണിക്ക് പോകുന്ന ഒരു വീട്ടിൽ അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ അവർക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല.
ഇപ്പൊ ഈ കൂട്ടത്തിൽ മാതാപിതാക്കളുള്ള മക്കളുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അനാഥരായിട്ട് എത്ര പേരുണ്ട്?
അതുകൊണ്ട് ആ എണ്ണം കൃത്യമായിട്ട് പറയണമെങ്കിൽ അവിടെ ഓഫീസിൽ നോക്കിയിട്ട് തന്നെ വേണം.
ഓഫീസിൽ നോക്കണം. ഓക്കെ ഓക്കെ.
അധികവും ആരും ഇല്ലാത്തവരാണ്.
ആരുമില്ലാത്തവരാണ് മക്കൾ.
അപ്പോൾ
അത് മാതാപിതാക്കൾ ഉണ്ടായിട്ട് പോലും മാതാപിതാക്കളുടെ വാത്സല്യമോ സ്നേഹമോ കിട്ടാത്ത, അതായത് അച്ഛനമ്മമാർ അല്ലെങ്കിൽ ഉമ്മ വാപ്പമാർ ജീവിച്ചിരുന്നിട്ടും അനാഥരായി വളരുന്ന മക്കൾ.
അത് പല കാരണങ്ങളുണ്ടാവും. അനാഥരായ അത് പല കാരണങ്ങളുണ്ടാവും. ബ്രോക്കൺ ഫാമിലി, സെപ്പറേറ്റഡ് ഫാമിലി എന്നൊക്കെ വരുന്നവരുണ്ടാവും. പല സാമൂഹിക കാരണങ്ങളായി എത്തിപ്പെടുന്ന കുട്ടികൾ. ഇനിയുള്ളത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതേ രൂപത്തിലുള്ള കുട്ടികളെ റെസിഡൻഷ്യലായി ഏറ്റെടുക്കുന്ന ഒരു പ്രൊജക്റ്റാണ്.
അപ്പൊ അതിന് അതും ഫ്രീ ആയിട്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എല്ലാം ഫ്രീ ആയിട്ട്. അപ്പോൾ
ക്യാഷ് ആയിട്ടൊന്നും ഭക്ഷണത്തിനും പഠനത്തിനും ക്യാഷ് ആയിട്ടൊന്നും വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല, ഒന്നും വാങ്ങാതെ, അതായത് അവർക്ക് അവരുടെ നിത്യ ചെലവിനെ കഴിഞ്ഞുകൂടാൻ പറ്റാത്ത ഫാമിലി എന്നുള്ളത് വരും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതിന് അത്രത്തോളം ഭീമമായ സംഖ്യ ഇവിടുന്ന് കണ്ടെത്തും സമൂഹത്തിൽ?
അത് സമൂഹം തരും. ഇപ്പം ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു, ആ സ്ഥലം ഇപ്പോൾ രജിസ്ട്രേഷൻ 1 ഏക്കർ സ്ഥലം രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി ഏകദേശം പിന്നെ അതിൻ്റെ ബിൽഡിംഗ് ഒരു 16,000 സ്ക്വയർ ഫീറ്റാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ 16,000 ആള് 2000 രൂപ തരികയാണെങ്കിൽ അത്
അതെ, വീഡിയോ.
അതെ അതെ.
വളരെ ഭംഗിയായി കഴിയും.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോ അല്ലേ ആളുകളുടെ മനസ്സിൽ നല്ലൊരു ചിന്ത ഉടലെടുക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ആ അതെ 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 അതെ
പിന്നെ
അതോടൊപ്പം തന്നെ ഈ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാര് അല്ലേ, ഇവരൊക്കെ വിചാരിച്ചാല് ഈ 2000 ഒന്നൊരു വിഷയമല്ല.
അതെ, ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്താം. ഇതുപോലെ കുറേ ക്ലബ്ബുകാർ സഹകരിക്കുന്നുണ്ട്, ഒരു വിഷയമല്ല.
അപ്പോൾ നമ്മൾ ആഘോഷിക്കാവുന്നതിലപ്പുറം ഞങ്ങൾ ആഘോഷിച്ചു. കാരണം അർജന്റീനയ്ക്ക് ഈടായിട്ട് നിങ്ങൾ വാരിക്കൂട്ടിയ കപ്പുകളുടെ എണ്ണം നിങ്ങൾക്കറിയാലോ.
അറിയാം,
അപ്പോൾ അതിലൊക്കെ ഉപരി ഇനി ഞങ്ങൾ അടുത്ത ഒരു ഒബ്ജക്റ്റ് ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്.
നല്ലൊരു പ്രവർത്തനമാണത്.
ഇനി അതോ ഇത് കൂടാതെ നിങ്ങൾ ഇനിയിപ്പോൾ ഈ ഒരു ശാന്തി ഭവൻ കൂടാതെ വേറെ പരിസരങ്ങളിൽ ഇതുപോലെ അഗതി മന്ദിരങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളുടെ നാട്ടിലെ തന്നെ തണൽ പാലിയേറ്റീവ്, അതിനൊരുപാട് സഹായങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
പിന്നെ തണൽ പാലിയേറ്റീവ്
അതിൻ്റെ വോളണ്ടിയേഴ്സായിട്ട് നമ്മൾ പലരും പ്രവർത്തിക്കുന്നുണ്ട്. ബ്ലഡ് ഡൊണേഷൻ ഗ്രൂപ്പ് അതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. SMA ബാധിച്ച കുട്ടിക്ക് ഞങ്ങൾ ഒരുപാട് ഫണ്ട് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പാവപ്പെട്ട ഒരു കുട്ടിക്ക്, ഒരു കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാൻ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ സൈലൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പരലോക ഗുണം മാത്രമേ ഞങ്ങൾ കാണിച്ചിട്ട്.
അതെ, നല്ലൊരു കാര്യമാണ് അല്ലേ.
പക്ഷേ
പ്രശസ്ത ഗായകനായ രണ്ടത്താണി ഹംസക്കായുടെ പൊന്നാര മോനാണ്.
രണ്ടാമത്തെ
വാ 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 വാ, ഇത് അനിയനാ?
മുന്നോട്ട്
അനിയനാ?
ഫാമിലി മുഴുവൻ അർജന്റീനക്കാരാ.
ആ ആണോ?
ഓൻ അങ്ങനെ അവിടെ നിന്നാ ശരിയാവില്ല.
നിനക്ക് ഇതാ. അപ്പൊ ഹംസാഖാന്റെ രണ്ട് പ്രശസ്ത നമ്മുടെ കോട്ടക്കലിലെ രണ്ടത്താണിയിൽപ്പെട്ട നമ്മുടെ ഹംസാഖാന്റെ രണ്ട് മക്കളെ
ഉപ്പാനെ പാടുന്നുണ്ട്.
ഈ നാട്ടുകാരൻ
കാണാൻ, ഈ നാട്ടുകാരായ ഇവരെ കാണാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യം. കയ്യ നനങ്ങ ആദ്യം.
ഇവർക്ക് അവരെ ഉപ്പാന്റെ പാട്ട് തന്നെ
ആ, ഇവരുപ്പാന്റെ പാട്ടോ?
അത് പറഞ്ഞ് ഭയങ്കര പ്രശസ്തനായ പാട്ടുകാരനാണ് പഴയ.
അതായത് പിന്നെ ഉപ്പ പറഞ്ഞ രണ്ടത്താണി ഹംസ എന്ന് പറഞ്ഞ ആളാണ്.
ഉപ്പ എഴുതിയ പാട്ടാണോ പാടാൻ പോകുന്നത്?
അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ഉപ്പ എഴുതി, വേറെ ആൾ എഴുതി ഉപ്പ പാടിയ ഒരു പ്രശസ്തമായ പാട്ടാണ്. ഉപ്പാൻ്റെ ഏറ്റവും ഉപ്പ മരിച്ചുപോയി, പക്ഷെ എന്നാലും ജനഹൃദയങ്ങൾ തങ്ങി നിൽക്കുന്നൊരു
ഫേവറേറ്റ്.
ആണോ?
പാട്ടാണ്.
നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ
രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ഉപ്പ പാടിയൊരു പാട്ട് തന്നെ പാടാന്നുള്ള ഒരിതാണ്.
തുടങ്ങിക്കോളൂ.
ഓക്കെ. സുഖമിത് മാറും സ്വയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നേറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും. സുഖമിത് മാറും സ്വയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും.
മതിയോ? അടിപൊളി.
മറിയണ്ട തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടൊതുക്കണം. മറിയണ്ട തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടൊതുക്കണം.
നിർത്തിയോ?
മതി മതി.
തുടങ്ങിയപ്പോ തന്നെ നിന്നാ.